കയറി പിടിച്ചോ ചോദിച്ചു അല്ലെ അവ അടുത്ത് നിന്ന് സംസാരിച്ചോ.
കേറി പിടിച്ചാ പുറകെ ഇരിക്കുന്നില്ലടാ.
അവിടെ പിന്നെ എന്തുവാണ് അവിടെ പ്രശ്നം?
പിന്നെ പൂച്ച വർത്താനം പറഞ്ഞു കേറി പിടിച്ചോന്നോ?
പിന്നെ എന്താണ് പ്രശ്നം?
നിന്റെ അമ്മ പിടിച്ചാ നിന്റെ മകനെ പിടിച്ചാ ഞാൻ കണ്ടുപിടിച്ചോടാ താളി. കേറി പിടിച്ചോന്നോ?
നീ പിന്നെ എന്താ പറയുന്നേ? അവൻ എന്താ കാണിച്ചെന്നാ പറയുന്നേ?
എന്തുവാ അവൻ വന്നിട്ട് നിന്റെ പെണ്ണുമ്പിള്ള പെങ്ങള് തുണിയായിട്ട് ഇങ്ങനെ പോയി നിൽക്കുന്നതാണോ മര്യാദ?
ഞാൻ വേറെ വിഷയം ഒത്തിരി കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. നോക്കട്ടെ, ഞാൻ ഇപ്പൊ ഇപ്പൊ ആണെങ്കിലും വിളിക്കാം, ഒരു മിനിറ്റ്.
എന്തോ പറഞ്ഞു. എടാ, നമുക്കിവിടെ കുറെ ഉണ്ട്, ഇപ്പം തരാം, വെയിറ്റ് ചെയ്യ്.
ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ ജോലിക്ക് പല മാർഗ്ഗമുണ്ട്, വേറെ പണിക്ക് പോകണമെന്നുള്ള രീതിയിൽ മോശമായിട്ട് ഇയാളെക്കുറിച്ച് സംസാരിച്ച്.
നിന്റെ കൂടെ പുറത്ത് പിള്ളേരല്ലേടാ താറാന്ന്.
കുറച്ച് എടാ, കുറച്ച് സമയം ശാന്തമായില്ലേ?
നീ വിളിച്ചോണ്ടോ? നീ വിളിച്ചോണ്ടോ?
നീ അമ്മക്ക് പറഞ്ഞാൽ നിനക്ക് അവിടെ അവിടെ ചെല്ലുമ്പോ നിനക്ക് അടിക്കും.
ആ ആ ഓ ഓ ഓ നീ അങ്ങനെ പേടി ചെല്ല തരാൻ പറ.
നീ അവിടെ പോയി നീ അത് നീ ഇപ്പൊ ഈ പെങ്ങളെ അളിയ ഒറ്റയ്ക്ക്
നീ വിളി, നീ വിളി, നീ വിളിടാ, നീ വിളി, നീ വിളി, നീ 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 സോണക്കാരെ വേണ്ടി
എനിക്ക് അളിയ ഏറെ അടങ്ങടാ, ഒന്ന് അടങ്ങടാ.
നീ വിളിടാ അമ്മാനെ.
നീ സോഡാക്കാരെ നീ അത് കാണുന്ന.
നീ സോഡ, നീ ഞാൻ ജീവന്റെ വീട്ടിൽ ഇപ്പുറത്തല്ലേടാ, നീ വിളിടാ.
അതിൽ വ്യക്തികൾ പറയുന്നുണ്ട് ഞങ്ങളും ഈ പെരുമ്പുഴക്കാരനാ, നിന്നെ അവിടെ വെച്ച് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് ഭ- ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇവർ.
നീ ഏട്ടാ, നീ എടു. നിനക്ക് എന്ത് വേണ്ട? നിനക്ക് നാനൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നീ ഇവിടെ വന്ന് നാണം മാനമില്ലെന്ന് പറയാം. ഏ നീ പറഞ്ഞോ.
നിങ്ങൾ എന്നെ വിളിച്ച് ചീത്ത വിളിച്ചത് എൻ്റെ കയ്യിലും കിടപ്പുണ്ട്.
വെയിറ്റ്.
നിങ്ങൾ ചീത്ത വിളിച്ചത് കൊണ്ട് ശേഷമാണ്.
നീ വിളിച്ച് നീ സംസാരിച്ചതിന് ശേഷമാണ്, നീ സംസാരിച്ച ശേഷമാണ് അടുത്തത്.
അല്ലല്ല, നിങ്ങൾ.
അഞ്ഞൂറ്റി അൻപത് രൂപയുടെ ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഇതുപോലുള്ള വർത്തമാനം പറഞ്ഞത്. അതൊരു ആ, ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് പറയുമ്പം സ്വാഭാവികമായിട്ടും അവർക്കത് താങ്ങാവുന്നതിലും ആ, കൂടുതലായിരിക്കുമല്ലോ.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പെരുമ്പഴയിലാണ്. മൈക്രോ ഫിനാൻസ് കാരണം ജീവൻ നഷ്ടപ്പെട്ട നിതുൽ രാജ് എന്ന് പറയുന്ന ഇരുപത്തൊമ്പത് വയസ്സുകാരൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വൈഫും അദ്ദേഹത്തിൻ്റെ മകനുമാണ്. പിന്നെ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. മൈക്രോ ഫിനാൻസുകാരുടെ ക്രൂരതയെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ഒരു വീടിൻ്റെ ഡോറ് തല്ലിപ്പൊട്ടിക്കുന്നത്. അപ്പോൾ കുറേ പേര് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലിട്ടായിരുന്നു, നീയൊക്കെ പൈസ മേടിച്ചിട്ടല്ലേ ഞങ്ങൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്, നിനക്കൊക്കെ മറ്റുള്ളവരുടെ വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാനും തെറി വിളിക്കാനും അടി ഉണ്ടാക്കാനും ഒക്കെ ആരാ അനുവാദം തന്നത്? ഇവിടുത്തെ പോലീസും ഇവിടുത്തെ നിയമങ്ങളും നിങ്ങൾക്കെതിരെ വാ അനക്കുന്നില്ല എന്നൊരു കുറവ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എന്തായാലും ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ ഇനി ഉറപ്പായിട്ടും മധുര ഫിനാൻസ് എന്ന് പറയുന്ന ക്രിമിനലുകൾ ഈ വീട്ടിൽ കയറി വന്ന് ഈ എൻ്റെ മുന്നിലിരിക്കുന്ന നിതുൽ രാജ് നിതുൽ രാജിൻ്റെ വൈഫിനെ തെറി വിളിച്ചത് ചോദ്യം ചെയ്യാൻ പോയി അവിടെ കൊണ്ടായ പ്രശ്നങ്ങളും കൊണ്ട് മാത്രമാണ് നിതുൽ രാജിൻ്റെ ജീവൻ നമുക്ക് എല്ലാം നഷ്ടമായത്. ഈ മധുര ഫിനാൻസ് പോലുള്ള ഇവർക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് പോലും അറിയില്ല. മധുര ഫിനാൻസിന് ലൈസൻസ് ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഇതുപോലെ ലൈസൻസ് പോലും ഇല്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിൽ പൊട്ടിമുളയ്ക്കുന്നുണ്ട്. സാധാരണപ്പെട്ട വീടുകളിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് നല്ല രീതിയിൽ അറക്കുന്ന പലിശ കൊണ്ട് അവന്മാർ തിന്ന് കൊഴുക്കുന്നുണ്ട്. അത് ചോദ്യം ചെയ്താൽ അത് ചോദ്യം ചെയ്താൽ ഇവിടെ ഒരു രീതിയിൽ നമ്മൾ ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താലും നമുക്കൊരു നീതി ഇതുവരെ കിട്ടിയില്ല. ആൾക്കാർ മരിച്ചാൽ പോലും ഇതൊരു അഞ്ച് ദിവസമായി മരിച്ചിട്ട് ഇതുവരെ ഇവിടെ വന്നൊരു ഭാര്യയുടെ മൊഴിയെടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. കാരണം ഇതുപോലുള്ള പണക്കൊഴുപ്പുള്ള ഇതുപോലെ ഫിനാൻസ് സ്ഥാപനങ്ങൾക്കൊപ്പമാണ് പോലീസും നിയമമെന്നാണ് ഇത് കണ്ടിട്ട് മനസ്സിലാവേണ്ടത്. യൂത്ത് കോൺഗ്രസും ഡി വൈ എഫ് ഐയും യുവമോർച്ചയൊക്കെ എല്ലാം ഒത്തിരി ഒത്തിരി യുവ നേതാക്കന്മാരുണ്ട്. അതായത് നിങ്ങളെപ്പോലുള്ളവർ വേണം അണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഇടപെടാൻ. ഇതുപോലുള്ള സ്ഥാപനങ്ങളെ എതിർക്കേണ്ടത് സത്യത്തിൽ ഇവിടുത്തെ യുവാക്കളാണ്. നിയമവും പോലീസും കൊണ്ട് ഒരു രീതിയിലുള്ള രക്ഷയും ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇല്ലെന്ന് വേണം ഇതുകൊണ്ട് മനസ്സിലാക്കാൻ.
വെറും നാൽപ്പതിനായിരം രൂപ എടുത്തതിന് ഒരു ദിവസം മാത്രം, ഒരാഴ്ച മാത്രം മുടക്കിയതിനാണ് ഈ വീട്ടിൽ വന്ന് ഈ ഈ പ്രശ്നങ്ങളെല്ലാം അയാൾ കാണിച്ചതും അത് ചോദ്യം ചെയ്യാൻ പോയിട്ട് അവിടുന്ന് ക്രൂരമായി മർദ്ദനമേറ്റിട്ട് ഒടുവിൽ നിബിൻ രാജ് ജീവൻ കൊടുത്തതും. എത്രയും വേഗം ഇനിയെങ്കിലും നാട്ടിലുള്ള എല്ലാവരും ഇവർക്കെതിരെ പ്രതികരിക്കുക.
ഇതെൻ്റെ സഹോദരിയാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച പത്ത് പത്താം തീയതി ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ടു. ഇവർ തമ്മിൽ കുടുംബപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആകെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈക്രോ ഫിനാൻസ്, കുറച്ച് മൈക്രോ ഫിനാൻസിൻ്റെ ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മരിക്കുന്നതിന് തൊട്ടടുത്ത ദിവസം, തലേ ദിവസം അഞ്ചാലുമൂട്ടിൽ മധുര ഫിനാൻസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലെ സ്റ്റാഫുകളുമായിട്ട് ഭാര്യയെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചതിനെ തുടർന്ന് അദ്ദേഹം അവരുടെ ഓഫീസിൽ നേരിട്ട് പോയി വാക്കുതർക്കവും വഴക്കുമൊക്കെ ആയായിരുന്നു. അപ്പം ആ പ്രശ്നത്തിൽ പുള്ളിക്കാരന് ശാരീരികമായിട്ട് നല്ല ഉപദ്രവം ഏറ്റിരുന്നു. തുടർന്ന് നമ്മുടെ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തെ അയാൾ ചികിത്സ തേടിയെ പോയി ട്രിപ്പൊക്കെ ഇട്ട് വീഡിയോ കോളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം നടക്കുന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ചയാണ് മൈക്രോ ഫിനാൻസ് സ്ഥാപനവുമായിട്ട് വഴക്കുണ്ടാവുന്നത്. അതിൻ്റെ പിറ്റേ ദിവസമാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ ഇദ്ദേഹത്തെ കാണപ്പെട്ടത്. അപ്പം നമുക്കിതൊരു ആത്മഹത്യയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത്യാവശ്യം ആത്മധൈര്യമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. രണ്ടാമത്തെ കാര്യം, യാതൊരു ലക്ഷണങ്ങളും, ബേസിക്കായിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല അവിടെ. പിന്നെ ഈ പറയുന്ന വീട്ടിൽ ഇയാൾ തനിച്ചായതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും വ്യക്തമായിട്ടറിയത്തില്ല. പിന്നെ ഈ താമസിക്കുന്ന സ്ഥലത്തൊരു സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ തുടർ പരിശോധനയും കാര്യങ്ങളും നടത്തിയെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. ഇവരുമായിട്ട് വഴക്കുണ്ടായതിനെ തുടർന്നാണ് തുടർന്ന് പുള്ളി മാനസികമായിട്ട് ഭയങ്കര സംഘർഷത്തിലായിരുന്നു. എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് വീട്ടിൽ വന്ന് പറയുകയും ഇവളെ വിളിച്ച് സംസാരിക്കുകയും നമുക്കൊക്കെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവരുടെ അടുത്ത് പോയി സംസാരിച്ച് വഴക്കായെന്നും പറഞ്ഞിട്ടേ. അപ്പം ഇവരിതിന് പിന്നാലെ വന്നിനി എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് ഇയാൾ സ്വയം ചെയ്തതാണോ ഇല്ലയോ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം അത് വരാതെ നമുക്കൊരു നിഗമനത്തിലെത്താൻ പറ്റുന്നില്ല. പോലീസ് എൻക്വയറി ഒന്നും ഇതുവരെയും വൈഫിനെ മൊഴിയെടുക്കാനൊന്നും വിളിപ്പിച്ചിട്ടില്ല. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിനെതിരെ. പിന്നൊരു പലിശ ഇടപാടുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഈ അപേക്ഷ കൊടുത്തിട്ടുണ്ട് കുണ്ട കണ്ണനല്ലൂർ
ആ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിന്റെ പേരെന്താണ്?
മധുര ഫിനാൻസ് എന്നും പറഞ്ഞിട്ട് അഞ്ചാലമൂട്ടിലാണ് അതിൻ്റെ ഒരു ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
അവിടെ നിന്ന് എത്ര രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു?
അവിടുത്തെ ലോൺ എമൗണ്ട് എത്രയായിരുന്നു പാർവതി? നാൽപ്പതിനായിരം രൂപയാണ് അവരുടെ. ആ അഞ്ച് ആ കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരുന്നത്.
അത് അടവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പം ഈ ഈ അതായത് പ്രശ്നം ഉണ്ടാവുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ആഴ്ച മാത്രം ഒരു മുടക്കം വന്നതിനാണ്, ഒറ്റ മുടക്കം, ഒറ്റ ഒരേ ഒരാഴ്ച.
ഒരു മുടക്കത്തിന് വീട്ടിലാണ് ഇവര് പ്രശ്നം ഉണ്ടായത്.
അല്ലെ ഇവർ ഫിനാൻസിൻ്റെ കളക്ഷന് വീട്ടിൽ വന്ന സമയത്ത് വളരെ മോശമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പാർവതി മാത്രമേ ഉള്ളായിരുന്നു. ആ സമയത്ത് ഒരുപാട് ഉച്ചത്തിൽ സംസാരിക്കുകയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത് എടി പൊടി എന്നുള്ള സംസാരമാണ് ഇവർക്ക് ഒരു കളക്ഷൻ മുടങ്ങി കഴിഞ്ഞാൽ. അതുവരെയുള്ള പേര് പോലും സംസാരിക്കത്തില്ല അവർ. മേടിച്ചുകൊണ്ട് പോയി തിന്നാൽ മതിയോടി എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച സമയത്ത് ഈ അവൾ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, മറ്റുള്ളവരെ മറ്റുള്ളവരെ കൊണ്ട് എന്നെ ആക്ഷേപം കേൾപ്പിക്കാതെ അയാൾ എവിടെ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത് തന്നെ. അപ്പം വിളിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയില്ലെങ്കിൽ വേറെ പണിക്ക് പോകണം, എന്നിട്ട് ലോൺ അടയ്ക്കണം, അല്ലാതെ എടുത്ത് തിന്നാൽ മതിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി മോശമായിട്ട് പുള്ളിയുടെ ഓട്ടം പോകുന്ന പൈസ മാത്രമേ ഉള്ളൂ ലോൺ അടയ്ക്കാനുള്ള മാർഗ്ഗം. അപ്പം ജോലി ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഈ ആഴ്ചത്തെ അടവ് മുടങ്ങി പോയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എങ്കിൽ നീ ഇറങ്ങി പോണോടി, നിനക്ക് ചെയ്യാവുന്ന ജോലികൾ പലതില്ലേ, പോയി അങ്ങോട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് മോശമായിട്ട്, വളരെ മോശമായിട്ട്
ഒരാഴ്ചയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയാണോ ഈ ഒരു
അഞ്ഞൂറ്റി അൻപത് രൂപയുടെ ഒരാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഇതുപോലുള്ള വർത്തമാനം പറഞ്ഞത്. അതൊരു ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് പറയുമ്പം സ്വാഭാവികമായിട്ടും അവർക്കത് താങ്ങാവുന്നതിലും കൂടുതലായിരിക്കുമല്ലോ. ഇത് ഇതിന് ഇതിന് വലിയ വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഓവർ ടെൻഷനും ആയിരുന്നു പുള്ളിക്കാരൻ ഈ ഒരു വാക്കിനകത്ത്. പലതവണ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം ഫിനാൻസുകാർ ഫോണിൽ വിളിക്കുമ്പോഴെല്ലാം ഇതേക്കുറിച്ച് ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മോശമായിട്ട് പല കാര്യങ്ങളും.
ഇവരുമായിട്ട് എന്തെങ്കിലും കയ്യാങ്കളിയോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിരുന്നു. അന്ന് തലേ ദിവസം, അതായത് ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ ഫിനാൻസ് സ്ഥാപനത്തിൽ പോയി ഇവൻ വഴക്കുണ്ടാവുന്നത്. അന്നത്തെ ദിവസം ഒരു നല്ല അടിയും ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവൻ അടിച്ച് തിരിച്ചടിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ ഒറ്റയ്ക്കാണ് പോയത്. ഇവരുടെ സ്ഥാപനത്തിന് അധികം സ്റ്റാഫുകളുള്ളതല്ലേ, അപ്പം സ്വാഭാവികമായിട്ടും ഒരാൾ ഒറ്റയ്ക്ക് പോകുമ്പം അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും ഈ പറയപ്പെടുന്ന സ്ഥാപനത്തിലെ ഒന്ന് രണ്ട് പേര് നമ്മുടെ കയ്യിൽ അതിൻ്റെ വിഷ്വൽസ് കിടപ്പുണ്ട് കുറച്ച് സംസാരിക്കുന്നത്, അതിന് ശേഷം പോയി സംസാരിച്ചതിൻ്റെ അതിലെ വ്യക്തികൾ പറയുന്നുണ്ട്, ഞങ്ങളും ഈ പെരുമ്പുഴക്കാരനാ, നിന്നെ അവിടെ വെച്ച് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഇവർ. എന്ന് വെച്ചാൽ ഈ താമസിക്കുന്ന സ്ഥലത്ത് ഈ സ്ഥാപനത്തിൻ്റെ ജീവനക്കാരനുണ്ട്. അയാളത് വീഡിയോയിൽ ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ എടുത്ത് പറയുന്നുണ്ട്, ഞാനും ആ സ്ഥലക്കാരനാ, ഞാൻ ആ സ്ഥലക്കാരനാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു സംശയം, കാരണം ഇനി ഇതിൻ്റെ തുടർന്ന് വല്ലതും സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഈ മരിക്കുന്നതിൻ്റെ അന്ന് പകല് ഇവൻ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ കണ്ടു, നല്ല രീതിയിലെല്ലാം ഹാപ്പിയായിട്ട് സംസാരിച്ച് സന്തോഷത്തോടെ പോയൊരു വ്യക്തിയാണ്. ആത്മഹത്യ ചെയ്യാനുള്ളൊരു കാരണം തോന്നുന്നില്ല. അത് ആ ഒരു സ്വന്തമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഉള്ളൊരു മാനസിക വിഷമം ഉണ്ടായിരുന്നു ഇത്രയും. പിന്നെ ഇവന്മാർ ഇതിൻ്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ വരും, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എന്താണെന്നുള്ളതിന് ഒരു വ്യക്തതയില്ല. എന്തായാലും ഇതിൻ്റെ തുടരന്വേഷണം നടത്തണം. ഇതിൻ്റെ കാരണം നഷ്ടപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് വയസ്സേ ഉള്ള ഇളയ കുഞ്ഞിന്, മൂത്താളായി നിൽക്കുന്ന ഈ രണ്ട് കുഞ്ഞുങ്ങൾ അനാഥമായില്ലേ, ഇനിയൊരു സ്ഥിര വരുമാനം പോലും ഇല്ല അവൾക്ക്. അപ്പം ഇനി അങ്ങോട്ട് ഇതുപോലെ ഒരുപാട് കുടുംബങ്ങൾ ഇതേ അവസ്ഥയിൽ കിടക്കുക. ഇനിയൊരു കുടുംബത്തിൽ ഈ അവസ്ഥ ഉണ്ടാവാത്ത രീതിയിൽ ഇങ്ങനെയുള്ള ഫിനാൻസ് കമ്പനികളൊക്കെ ലൈസൻസോട് കൂടിയാണോ പ്രവർത്തിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഇവരിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത്രയും രൂപ പലിശയും കാര്യങ്ങളൊക്കെ മേടിച്ച് മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എല്ലാവരും കൂടെ വിചാരിച്ച് ചെയ്യണമെന്നാണ് ഒരപേക്ഷ നമ്മുടെ.